എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വ്യാഴാഴ്ച വ്രതം എപ്രകാരമാണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. വ്യാഴാഴ്ച വ്രതം വിഷ്ണു പ്രീതികരമാണ്. വ്യാഴാഴ്ച വ്രതം ജാതകത്തിൽ വ്യാഴം അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നവര് ഈ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെയേറെ ഉത്തമമാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴത്തിന് മഞ്ഞ പുഷ്പത്താൽ പുഷ്പാഞ്ജലി നടത്തുന്നത് ഉത്തമമാണ്. അന്നേ ദിവസം മഹാവിഷ്ണുവിൻ്റെ സ്തുതികൾ, അതുപോലെ മഹാവിഷ്ണു മന്ത്രങ്ങൾ, ശ്ലോകങ്ങൾ, അതിനോടൊപ്പം തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെയേറെ നല്ലതാണ്. അന്നേ ദിവസം രാമായണം പാരായണം ചെയ്യുന്നതും അത് സാധിക്കാത്തവർ ഏകശ്ലോക രാമായണം ജപിക്കുന്നതും വളരെയേറെ ഉത്തമമാണ്. അന്നേ ദിവസം വീടിൻ്റെ അടുത്തുള്ള മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അന്നേ ദിവസം ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുന്നതും അന്നേ ദിവസം തൃക്കൈവെണ്ണ, പാൽപ്പായസം, അതിനോടൊപ്പം തന്നെ നെയ്വിളക്ക് വഴിപാടായി നടത്താവുന്നതുമാണ്. ഇപ്രകാരമാണ് സാധാരണ രീതിയിലുള്ള വ്യാഴാഴ്ച വ്രതം എടുക്കേണ്ടത്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.